എന്തും സംഭവിക്കാവുന്ന പ്രവചനാതീതമായിട്ടുള്ള ഒരു വോട്ടിങ്ങിലോട്ടാണ് ഇപ്പോഴത്തെ ബിഗ് ബോസ് ഹൗസിലെ 8 ആഴ്ചത്തെ വോട്ടിംഗ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. 8 ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇന്ന് രാത്രി കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. 11 പേരിൽ ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നതെന്ന് അവസാന മണിക്കൂർ വോട്ടിംഗ് ടെസ്റ്റുകൾക്ക് ശേഷം ആരൊക്കെയാണ് പുറത്താകാൻ സാധ്യതയുള്ളതെന്നൊക്കെ നമുക്ക് ഏറെ വീഡിയോ ഫോർത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് ശക്തമായിട്ടുള്ള മത്സരങ്ങൾ തന്നെയാണ് ബിഗ് ബോസിൽ ഇപ്പോൾ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആര് വേണമെങ്കിലും പുറത്താവും നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഷാനവാസ് അനീഷ് അട്ടിമറി അല്ലെങ്കിൽ തരംഗം അവസാനിച്ചതെന്നൊക്കെ നോക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് അനീഷേട്ടനെ അട്ടിമറിക്കാൻ ആർക്കും സാധിക്കാതെ അനീഷേട്ടൻ ഒരു തരംഗമായിട്ട് കേരളക്കരയും മാറിക്കൊണ്ടിരിക്കുകയാണ്. 1,80,483 വോട്ടുമായിട്ട് ഇന്നത്തെ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ഒരുപക്ഷെ 2 ലക്ഷം വരെ വോട്ടിങ്ങിൽ മുന്നേറാൻ അനീഷേട്ടന് സാധിക്കുമായിരിക്കും. രണ്ടാം സ്ഥാനത്ത് ഷാനവാസിക്കയുടെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 1.5 ലക്ഷം വോട്ട് കടന്നിരിക്കുകയാണ്. 1,55,389 വോട്ടുമായിട്ട് ഷാനവാസിക്ക് അനീഷേട്ടനൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ലക്ഷ്മിനെയാണ് കാണാൻ സാധിക്കുക. ലക്ഷ്മിയുടെ വോട്ടിങ് വൻ ചലനമായിട്ട് തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ നമുക്കിപ്പോഴത്തെ കാണാൻ സാധിക്കുക ലക്ഷ്മിക്ക് 1,23,646 വോട്ടുമായിട്ട് ലക്ഷ്മി കുതിച്ചു ഉയരുന്നൊരു കാഴ്ച തന്നെ കാണാൻ സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് വോട്ടിംഗ് തകർച്ച നേരിട്ട് ആതിര ശക്തമായിട്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അവസാന മണിക്കൂർ വോട്ടിംഗ് ആതിരയുടെ വൻ തിരിച്ചുവരവ് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. 1,07,387 വോട്ടുമായിട്ട് ആതിര ഈ ആഴ്ചയും ബിഗ് ബോസ് തുടരുമെന്ന് ഉറപ്പിക്കുമ്പോൾ നിലവിൽ നമുക്ക് അഞ്ചാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് ജിഷിൻ ചേട്ടനെയാണ്. ജിഷിൻ ചേട്ടൻ്റെ വോട്ട് 1 ലക്ഷം കടന്നിട്ടുണ്ട്. 1,03,533 വോട്ടുമായിട്ട് ജിഷിൻ ചേട്ടനും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ തുടരുമെന്ന് ഉറപ്പിക്കുന്ന രീതിയിലോട്ടുള്ള വോട്ടിങ് കാണാൻ സാധിക്കുമ്പോൾ നിലവിൽ നമുക്ക് ആറാം സ്ഥാനത്ത് കാണാൻ സാധിച്ചിരിക്കുന്നത് അക്ബറിക്കേനെയാണ്. ആര്യനെ അട്ടിമറിക്കാൻ അക്ബറിക്കയ്ക്ക് സാധിച്ചിട്ടുണ്ടെങ്കിലും ഷാനവാസ്, അനീഷ് തുടങ്ങിയവരുടെ തരംഗം അവസാനിപ്പിക്കാൻ പുള്ളിക്ക് സാധിച്ചില്ല. 93,241 വോട്ട് മാത്രം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നിലവിൽ നമുക്ക് ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് തുടരുന്ന ആര്യനെ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിലും നിലവിൽ നേരിയ ഡിഫറൻസിലാണ് ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത്. എങ്കിലും ഈ ആഴ്ച ആര്യൻ വോട്ടിങ് സേഫായിട്ട് മാറിയിട്ടുണ്ട്. 92,759 വോട്ടുമായിട്ട് ആര്യൻ നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ജിസേലിനെയാണ് കാണാൻ സാധിക്കുന്നത്. ജിസേലിൻ്റെ വോട്ട് 81,436 എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യയിലോട്ടാണ് ജിസേൽ നിൽക്കുന്നത്. ജിസേലിന് നല്ല രീതിയിൽ തന്നെ വോട്ടിംഗ് കുതിച്ചുയർപ്പുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. നിലവിൽ ഒൻപതാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ ബിന്നി തുടരുകയാണ്. ബിന്നിയുടെ വോട്ട് 77,000 കടന്നിട്ടുണ്ട്. 77,253 വോട്ടുമായിട്ട് ഒരുപക്ഷെ ഈ ആഴ്ച ബിഗ് ബോസ് തുടരാനും ബിഗ് ബോസിൽ എവിക്റ്റായി പുറത്തു പോകാനും സാധ്യതയുള്ളപ്പോൾ 10-ാം സ്ഥാനത്ത് മാറ്റമില്ലാതെ സാബുമോൻ നിൽക്കുകയാണ്. സാബുമോൻ്റെ വോട്ട് 76,000-ലോട്ട് എത്തിയിട്ടുണ്ട്. ബിന്നിക്കരികെ എത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ബിന്നിയെ വേണമെങ്കിലും അട്ടിമറിക്കാം.
76,310 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ 11-ാം സ്ഥാനത്ത് ഏറ്റവും ഡേഞ്ചർ സോണി അഭിലാഷ് തുടരുകയാണ്. 74,942 വോട്ട് മാത്രം സ്വന്തമാക്കിയ അഭിലാഷ് ഒരുപക്ഷെ വരും മണിക്കൂറിൽ അട്ടിമറികൾ നടത്തി മുന്നേറുമോ അല്ലെങ്കിൽ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിലെ പടിയിറങ്ങുമെന്ന് കണ്ടു തന്നെ അറിയാം. നിലവിൽ ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ നമ്മുടെ ബിന്നി, സാബുമോൻ, അതോടൊപ്പം അഭിലാഷ് തുടങ്ങിയവരാണ് ഡേഞ്ചർ സോണി. കാത്തിരിക്കാൻ നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂർ ഇവർക്ക് അട്ടിമറികൾ നടത്താൻ സാധിക്കുമോ അല്ലെങ്കിൽ ഇവർ വൻ പരാജയം ഏറ്റുവാങ്ങി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പടിയിറങ്ങുമെന്നൊക്കെ. അപ്പം നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം ഈ ആഴ്ച ആര് ബിഗ് ബോസ് ഹൗസ് വിട്ട് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോടെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.